സ്നേഹമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം വെളിപ്പാട് പുസ്തകം 6, 7, 8, 9, 10, 11 അധ്യായങ്ങളെ ആസ്പദമാക്കി നമ്മുടെ റാപ്ച്ചർ സംഭവിക്കാൻ ഇനി അധികം താമസമില്ല എന്നുള്ളൊരു സത്യം എൻ്റെ പ്രിയപ്പെട്ടവരെ ബോധ്യപ്പെടുത്തുവാനും അത് കാര്യകാരണ സഹിതം തന്നെ ഒന്ന് പരിശോധിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ തമ്പനയിൽ നിങ്ങൾ കണ്ടതുപോലെ അടുത്ത വെടി പൊട്ടുന്നതിന് മുൻപ് റാപ്ച്ചർ സംഭവിക്കുമോ ഒരു ചോദ്യചിഹ്നമാണ് ഇട്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ഹമാസ് ഏകദേശം 15 മാസത്തെ സംഘർഷത്തിനൊടുവിൽ, വളരെ വലിയ യുദ്ധത്തിനൊടുവിൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഫലസ്തീനെ ഇസ്രായേൽ ഉഴുതിയിട്ടിരിക്കുന്നത് പോലെ ഇട്ടിരിക്കുകയാണ്. ഇനി അവിടെ നിന്ന് പെട്ടെന്നൊരു ആക്രമണം ഉണ്ടാകുവാൻ ഒരു സാധ്യതയുമില്ല. അപ്പോൾ തന്നെ ഹിസ്ബുള്ളയെ ഒരു വശത്ത് ഇസ്രായേൽ അടിച്ചൊതുക്കിയിട്ടിരിക്കുകയാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് ഇസ്രായേൽ അവരുടെ കാര്യവും തീരുമാനമാക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ ഹൂതികളെ മറ്റൊരു സൈഡിൽ അടിച്ചൊതുക്കിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ സിറിയ പുരകത്തിയപ്പോൾ കിട്ടിയ അവസരത്തിൽ വാഴ വെട്ടി എന്ന് പറയുന്നത് പോലെ ആഭ്യന്തര കലഹമുണ്ടായപ്പോൾ ഇസ്രായേലിന് വളരെ ഒരു പൂ പറിച്ചെടുക്കുന്നത് പോലെ സിറിയയുടെ സകലവിധ സംവിധാനങ്ങളെ താറുമാറാക്കി ചുറ്റും കിടക്കുന്ന സൈന്യങ്ങളെ അല്ലെങ്കിൽ ശത്രുക്കളെ ഇസ്രായേൽ കൈയും കാലും ഒടിച്ചിട്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു അവസ്ഥയിൽ ഇസ്രായേൽ ഇന്ന് വിജയക്കൊടി പറത്തിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ചിന്ത നമ്മുടെ റാപ്ച്ചർ അതിനുള്ള സമയമായോ എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഒന്നാം മുദ്ര പൊട്ടിക്കുമ്പോൾ വരുന്ന വെള്ളക്കുതിര ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ ജൈത്രയാത്ര തുടർന്ന് രണ്ടാം മുദ്രയും മൂന്നാം മുദ്രയും നാലാം മുദ്രയും അഞ്ചാം മുദ്രയും പൊട്ടി ഇതാ ആറാം മുദ്ര പൊട്ടുമ്പോൾ കർത്താവിൻ്റെ കാഹളം ധ്വനിച്ച് നമ്മൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും. അങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തൊരു മഹാപുരുഷാരമായി നമ്മൾ സ്വർഗത്തിലേക്ക് എത്തും. തുടർന്ന് നിർത്തിവെച്ചിരിക്കുന്ന ദൈവരാജ്യം, യഹൂദനോടുള്ള ബന്ധത്തിൽ ദൈവം വീണ്ടും കാര്യങ്ങൾ ഇടപെടുമ്പോൾ 144,000 പേരെ ഇസ്രായേൽ മക്കളിൽ നിന്ന് തന്നെ മുദ്രയിട്ട് വേർതിരിച്ച് ഈ ലോകത്തോട് സുവിശേഷം പറയുകയാണ്. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഏഴാമത്തെ മുദ്ര പൊട്ടുമ്പോൾ ഒരു സംഭവം സംഭവിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആറാമത്തെ മുദ്ര പൊട്ടുമ്പോൾ റാപ്ച്ചർ സംഭവിച്ചു കഴിയുമ്പോൾ ഏഴാമത്തെ മുദ്ര പൊട്ടുമ്പോൾ 7 കാഹള ന്യായവിധികളെ, 7 ദൂതന്മാരെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നാമത്തെ ദൂതൻ ഊതുന്നു, രണ്ടാമത്തെ ദൂതൻ ഊതുന്നു, മൂന്നാമത്തെ ദൂതൻ ഊതുന്നു, നാലാമത്തെ ദൂതൻ ഊതുന്നു, അഞ്ചാമത്തെ ദൂതൻ ഊതുന്നു. ഈ അഞ്ചാമത്തെ ദൂതൻ ഊതുമ്പോൾ അവിടെ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. 5 മാസത്തേക്ക് മനുഷ്യരെ ദണ്ഡിപ്പിക്കുന്ന ഒരു വെട്ടുകിളി ബാധ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം ആറാമത്തെ ദൂതൻ ഊതുകയാണ്. ആറാമത്തെ ദൂതൻ കാഹളം ഊതുമ്പോൾ ഒരു സംഭവം ഈ ലോകത്ത് സംഭവിക്കുകയാണ്. ഇവിടെ പറയുകയാണ്, ഉടൻ മനുഷ്യരിൽ മൂന്നിലൊന്നിനെ കൊല്ലുവാൻ ഇന്നയാണ്ട് മാസം ദിവസം നാഴികയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന 4 ദൂതന്മാരെയും അഴിച്ചുവിട്ടു. ഇവിടെ 13 മാസവും ഒരു ദിവസവും ഒരു മണിക്കൂറും നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധമുണ്ടാകുമെന്നും മനുഷ്യരിൽ മൂന്നിലൊന്നും മരിച്ചു പോകും എന്നും ഈ ബൈബിളിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതൊരു മഹായുദ്ധമായിരിക്കും എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, റാപ്ചർ കഴിഞ്ഞ് യഹൂദന്റെ പീഡാകാലം തുടങ്ങുന്നതിൻ്റെ ഒരു ഇടവേളയിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇന്ന് കർത്താവ് വന്ന് നമ്മളെ ചേർത്ത് കഴിഞ്ഞാൽ അതിനുശേഷം സംഭവിക്കുന്ന കാര്യങ്ങൾ 144,000 പേരെ മുദ്രയിട്ട് അതിൻ്റെ ഏഴാമത്തെ മുദ്രയും പൊട്ടിക്കഴിയുമ്പോൾ 7 കാഹള ന്യായവിധി ഈ ഭൂമിയിൽ നടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും സമുദ്രത്തിൻ്റെയും നദികളുടെയും ഒക്കെ മൂന്നിലൊന്ന് വ്യവസ്ഥിതികളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ദൈവമുണ്ടെന്ന് ദൈവം വീണ്ടും തെളിയിച്ച് മാനസാന്തരപ്പെടാനുള്ളവർക്ക് മാനസാന്തരപ്പെടാനുള്ള അവസരം ദൈവം കൊടുത്ത് ഇങ്ങനെ ദൈവം ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു വെട്ടുകിളി ബാധ, 5 മാസം നീണ്ടു നിൽക്കുന്നൊരു വെട്ടുകിളി ബാധ, തുടർന്ന് ഒരു വർഷവും ഒരു മാസവും ഒരു ദിവസവും ഒരു മണിക്കൂറും നീണ്ടു നിൽക്കുന്ന ഒരു മഹായുദ്ധം, അത് മൂന്നിലൊന്ന് മനുഷ്യർ കൊല്ലപ്പെടുന്നൊരു യുദ്ധമായിരിക്കും എന്നുള്ളതും ഈ യുദ്ധത്തിനൊടുവിൽ ഇസ്രായേലിൽ ഒരു ആലയം പണിയും എന്നുള്ളതും വെളിപ്പാട് പുസ്തകം 10ഉം 11ഉം അധ്യായം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ ഇന്ന് റാപ്ചർ സംഭവിച്ചാൽ പ്രിയമുള്ളവരെ, വളരെ അതിപ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് നമ്മുടെ രക്ഷയുടെ കാര്യമാണ്. കാരണം ആരെങ്കിലും യേശുക്രിസ്തുവിനാലുള്ള ആ ക്രൂശിലൂടെയുള്ള സൗജന്യ രക്ഷ ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ, കർത്താവിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു, അതിൽ ഞാൻ ആഴമായി വിശ്വസിക്കുന്നുവെങ്കിൽ സൗജന്യമായി എൻ്റെ പാപങ്ങളെ ദൈവം എഴുതിത്തള്ളി എന്നെ വിശുദ്ധീകരിച്ച് നീതീകരിച്ച് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ ഭാഗമാക്കി തീർത്ത് കർത്താവ് മധ്യാകാശത്തിൽ വരുമ്പോൾ നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും, വളരെ അനായാസമായി കൊണ്ടുപോകും. അതിനുശേഷം റാപ്ചറിൽ കൈവിടപ്പെട്ടു പോകുന്ന ഈ ലോകത്തിലേക്ക് വരുന്നത് ഇവിടെ ഇതാ 7 കാഹള ന്യായവിധിയാണ്. അതിൽ ആറാമത്തെ ദൂതൻ കാഹളം മുഴക്കുമ്പോഴാണ് ഈ മഹായുദ്ധമുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ തമ്പനയിലിൽ ഹെഡിങ്ങിൽ കണ്ടതുപോലെ അടുത്ത വെടി പൊട്ടുന്നതിന് മുൻപ് റാപ്ചറോ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞു, ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ അല്ലെങ്കിൽ സിറിയ, ചുറ്റും കിടക്കുന്ന അറബി രാജ്യങ്ങൾ, അവരോട് ചേർന്ന് വരുന്ന അറബി രാജ്യങ്ങളെല്ലാം തന്നെ ശക്തി ക്ഷയിച്ചും ഇസ്രായേലിനോടുള്ള പേടിയും നിമിത്തം ഇനി അല്പകാലത്തേക്ക് തല പൊക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവർക്കതിനുള്ള ശേഷിയില്ല. നമ്മുടെ കൺമുൻപിൽ കാണുന്ന കാര്യമാണ്. ഇന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ പാകത്തിനുള്ള ശേഷിയുള്ള ഒരു അറബ് രാജ്യങ്ങളും ഇന്ന് ലോകത്തില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. കാരണം ഇസ്രായേൽ അതിനെയെല്ലാം വളരെ തളച്ചിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ കൈയും കാലും ഒടിച്ചിട്ടിരിക്കുകയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവർ ഇനി അനങ്ങുകയില്ല. പക്ഷേ ഇവിടെ പറയുന്നു, മൂന്നിലൊന്ന് മനുഷ്യർ മരിക്കുന്നൊരു മഹായുദ്ധമുണ്ടാകും. ആ യുദ്ധത്തിന് ശേഷം ഒരു ഇസ്രായേലിൽ ആലയം പണിയപ്പെടും എന്ന് പറയുകയാണ്. അപ്പോൾ ഇനി ഒരു യുദ്ധമുണ്ടാകണമെങ്കിൽ ഇപ്പോൾ കയ്യും കാലും ഒടിഞ്ഞു കിടക്കുന്ന സംഘടനകളൊക്കെയും ഒന്ന് ശക്തി ആർജിച്ചു വരണമെങ്കിൽ ഇപ്പോൾ ഇസ്രായേലിൽ നിന്നും മോചിപ്പിച്ച ബന്ദികൾ, നമുക്കറിയാം, ഹമാസിൻ്റെ നേതാക്കന്മാരടക്കം പലരും ഇസ്രായേൽ ജയിലുകളിൽ കിടന്നിട്ടുള്ളവരാണ്. അങ്ങനെ അവരെ അവിടെ നിന്നും വിട്ടയക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് വീണ്ടും അവർ ഈ ഹമാസ് പോലെയുള്ള സംഘടനയ്ക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ പോരാളികൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ സംഘടനയ്ക്ക് നേതൃത്വം കൊടുത്ത് വീണ്ടും ഇസ്രായേലിനെതിരെ തിരിഞ്ഞത് എന്ന് നമുക്കറിയാം. ഇന്നലെ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ അവിടെ നിന്ന് മോചിപ്പിച്ച ബന്ദികളിൽ ഇന്നത്തെ ലോകം വിശേഷിപ്പിക്കുന്ന പോലെ പോരാളികളുമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഇവരെല്ലാം ഒന്ന് സടകുടഞ്ഞ് എഴുന്നേൽക്കണമെങ്കിൽ ഇവർക്കും ഒരല്പം സാവകാശം ആവശ്യമാണ്. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പക്ഷേ ഒന്നോ രണ്ടോ വർഷം കൊണ്ടോ പരിഹരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. മറിച്ച് റാപ്ചറിന് ശേഷം ഇസ്രായേലിൽ ആലയം പണിത് അവരുടെ പീഡാകാലത്തിൻ്റെ ആ ഒന്നാം ദിവസം തുടങ്ങണമെങ്കിൽ 2 സാക്ഷികൾ ആ പുതിയ ആലയത്തിൽ വന്ന് പ്രവചിക്കുന്നത് തുടങ്ങിയാണ്, അല്ലെങ്കിൽ ആ 2 പ്രവാചകന്മാർ ഇസ്രായേൽ പണിയുന്ന ആലയത്തിൽ വന്ന് പ്രവചിക്കുമ്പോഴാണ് 7 വർഷം ആരംഭിക്കുന്നത്. അപ്പോൾ റാപ്ചറിനും 2 സാക്ഷികളുടെ വരവിനും അല്ലെങ്കിൽ മഹാപീഡയ്ക്കും ഇടയിൽ ഒരു പ്രൊഫറ്റിക്കൽ ഗ്യാപ്പ് ഉണ്ട്, അല്ലെങ്കിൽ പ്രവചനാടിസ്ഥാനത്തിലുള്ളൊരു ഇടവേളയുണ്ട് എന്ന് വ്യക്തമാണ്. ആ ഇടവേളയിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് റാപ്ചർ കഴിഞ്ഞ 7-ാമത്തെ മുദ്ര പൊട്ടണം. അതിനുശേഷം 7 കാഹള ന്യായവിധിയിൽ 6 ആറാമത്തെ കാഹളം അത് മുഴങ്ങുമ്പോഴാണ് ഇവിടെ ഇതാ മൂന്നിലൊന്ന് ജനസംഖ്യ മരിക്കുന്ന ഒരു മഹായുദ്ധമുണ്ടാകുന്നത്. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ ജയിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. കാരണം ഇസ്രായേൽ ജയിച്ചാൽ മാത്രമേ അവിടെ ആലയം പണിയാൻ കഴിയുകയുള്ളൂ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, അവരുടെ ഒരു മന്ത്രി അവരുടെ ആലയം പണിയുന്നതിനെക്കുറിച്ച്, അല്ലേ, നമുക്കറിയാം, ഇസ്രായേലിൻ്റെ പുണ്യഭൂമിയായ ജെറുസലേമിൽ ഇസ്രായേലിൻ്റെ ദേവാലയം പണിയണമെന്നുള്ളത് അവരുടെ ആഗ്രഹമാണ്, പണിയുമെന്നുള്ളത് ദൈവത്തിൻ്റെ പ്രവചനവുമാണ്. അപ്പോൾ ഇത് പണിയണമെങ്കിൽ തടസ്സമായ ചില ഘടകങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്, അല്ലേ? ഇതെല്ലാം പൊളിച്ചു നീക്കപ്പെട്ട് പരിഹരിക്കപ്പെട്ട് ഇസ്രായേൽ അവിടെ ഒരു ആലയം പണിയണമെങ്കിൽ ഇസ്രായേൽ തോറ്റു നിന്നാൽ ആ ആലയം പണിയാൻ സമ്മതിക്കുകയില്ല, അല്ലെങ്കിൽ സാധിക്കുകയില്ല. പക്ഷേ ഇസ്രായേൽ ജയിച്ചാലോ? ഇപ്പോൾ നമുക്കറിയാം, 15 മാസത്തെ യുദ്ധത്തിനൊടുവിൽ ഇസ്രായേലിന് കൂടുതൽ ലാഭങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. യുദ്ധങ്ങൾ കൊണ്ട് ലാഭമുണ്ടായിട്ടുള്ള ഏക രാജ്യം ഇസ്രായേലാണ് എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 6 ദിവസത്തെ യുദ്ധം തുടങ്ങി അങ്ങനെ പരിശോധിച്ച് പരിശോധിച്ച് വരുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ കഴിഞ്ഞ വർഷം നടന്ന ഈ യുദ്ധങ്ങളടക്കം മൊത്തം നോക്കുമ്പോൾ ഇസ്രായേലിനും അനേകം നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ ശത്രുക്കളെ അവർക്ക് പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് ഇനി പെട്ടെന്നൊരു തിരിച്ചടി ഇല്ലാതെ വണ്ണം അവർ എല്ലാ കാര്യങ്ങളും ശത്രു സൈന്യം ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് ഒരു 5-ഓ 10 വർഷത്തേക്ക് മുൻകൂർ കണ്ടുകൊണ്ട് ഇവർ കാര്യങ്ങളെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അല്പം ഇടവേള ഇവർക്ക് കിട്ടുമ്പോൾ രണ്ട് കൂട്ടരും ശക്തി പ്രാപിക്കുകയും വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ അടുത്ത വെടി പൊട്ടുന്നതിന് മുൻപ് റാപ്ചറോ എന്നുള്ള ഈ ചോദ്യത്തിന് മുൻപിൽ നമ്മൾ അതിപ്രധാനമായി മനസ്സിലാക്കേണ്ട കാര്യം, ജെറുസലേമിൽ ഇസ്രായേലിൻ്റെ ആലയം പണിയാനുള്ള കാര്യങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ അതിനെ ചുക്കാൻ പിടിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അവരുടെ മന്ത്രിമാരടക്കം ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നു. അപ്പോൾ അവരൊരു ആലയം പണിയാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ തന്നെ ഈ ആലയം പണിയണമെങ്കിൽ ഇസ്രായേൽ പൂർണ്ണാധികം ശക്തിയോടുകൂടി ജയിച്ച് നിന്നേ കഴിയൂ. അതുകൊണ്ടാണ് ഇവിടെ ഈ 9-ാം അധ്യായത്തിൻ്റെ വെളിപ്പാട് 9-ന്റെ 15-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, ഉടൻ മനുഷ്യരിൽ മൂന്നിലൊന്നിനെ കൊല്ലുവാൻ ഇന്നയാണ്ട് മാസം ദിവസം നാഴിക എന്ന് പറഞ്ഞാൽ ഒരു വർഷം പ്ലസ് ഒരു മാസം പ്ലസ് ഒരു ദിവസം പ്ലസ് ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു മഹായുദ്ധത്തിനൊടുവിൽ 18-ാം വാക്യത്തിൽ പറയുകയാണ്, മനുഷ്യരിൽ മൂന്നിലൊന്ന് മരിച്ചുപോയി. ഈ യുദ്ധത്തിനൊടുവിൽ, ഈ മഹായുദ്ധത്തിനൊടുവിൽ മൂന്നിലൊന്ന് മരിച്ചുപോയി എന്നാണ് പറയുന്നത്. എന്നിട്ടും അവിടെ എഴുതിയിരിക്കുകയാണ്, ഇതൊക്കെയും ഉണ്ടായിട്ടും എന്താണ് സംഭവിച്ചത്? ഇവിടെ ആരും തന്നെ മാനസാന്തരപ്പെടുന്നില്ല എന്നുള്ളതാണ് വചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കടിച്ചു കീറുക എന്നുള്ളതല്ലാതെ, പൂർവാധികം ശക്തിയോടുകൂടെ യുദ്ധങ്ങൾ ചെയ്യുക എന്നുള്ളതല്ലാതെ ദൈവം ഉണ്ടെന്നോ ദൈവത്തിൻ്റെ കാര്യപരിപാടികളുണ്ടെന്നോ ഒന്നും മനസ്സിലാക്കാതെ അവരിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയാണ് വെളിപ്പാട് 10-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇതാ ഒരു പുസ്തക ചുരുളുമായി, നിവൃത്തിയ പുസ്തക ചുരുളുമായി ഒരു ദൂതൻ വരുന്നതായി കാണുന്നുണ്ട്. 11-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ രണ്ട് സാക്ഷികൾ 1260 ദിവസം പ്രവചിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇസ്രായേലിന് ഒരു മഹാകഷ്ടകാലമുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ തന്നെ അത് യാക്കോബിൻ്റെ കഷ്ടകാലം എന്ന് പറയുന്ന 7 വർഷത്തേക്കുള്ള ഒരു കാലഘട്ടമാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ മഹാപീഡ കാലം എന്ന് പറയുന്ന 7 വർഷം എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു എന്ന് പരിശോധിക്കുമ്പോഴാണ് രണ്ട് പ്രവാചകന്മാർ ജെറുസലേമിൽ പണിയപ്പെടുന്ന ദേവാലയത്തിൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ട് എന്ന് പ്രവചനം ആരംഭിക്കുമോ അവർക്ക് ഇവിടെ പറയുകയാണ് 1260 ദിവസം അവർ പ്രവചിക്കും എന്ന് പറഞ്ഞാൽ 3.5 വർഷക്കാലം അവർ ശുശ്രൂഷിക്കും. അപ്പോൾ 3.5 വർഷം അവിടെ തീർന്നു. 3.5 വർഷം കഴിയുമ്പോഴാണ് ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം ഈ രണ്ട് പ്രവാചകന്മാരെ കൊന്നുകളയുന്നത്. അവർക്ക് ശവസംസ്കാരം പോലും കൊടുക്കാതെ ലോകം മുഴുവനും സമ്മാനങ്ങൾ കൈമാറി ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവർ എഴുന്നേറ്റ് നിന്ന് ഇവിടെ കയറി വരിക എന്ന് പറയുമ്പോൾ അവർ ഇവരെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ രണ്ട് പ്രവാചകന്മാരെ ദൈവം സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. തുടർന്ന് 12-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 7-ാമത്തെ ദൂതൻ ഊതുമ്പോഴാണ് മറ്റ് ചില സംഭവങ്ങൾ സംഭവിക്കുന്നത്. എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഈ പൈശാചിക മനുഷ്യൻ രംഗപ്രവേശനം ചെയ്യണമെങ്കിൽ ഇവിടെ ഇതാ 12-ാം അധ്യായത്തിൽ മിഖായേൽ സ്വർഗത്തിൽ യുദ്ധം ചെയ്യുകയും ആ സ്വർഗത്തിൽ നിന്ന് ഈ സാത്താന്യ സൈന്യത്തെ വെട്ടി ഭൂമിയിലേക്ക് എറിയുകയും ചെയ്യുമ്പോൾ ആ പൈശാചിക ഗണം മുഴുവനും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കാണ് കടന്നു വരുന്നത്. അപ്പോഴിതാ ആഴത്തിൽ നിന്ന് കയറി വന്ന മൃഗം രണ്ട് പ്രവാചകന്മാരെ കൊന്നു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഇവിടെയുണ്ട്. ആ രാഷ്ട്രീയ നേതാവിന് ഇവന്റെ അധികാരം മുഴുവനും കൊടുക്കുമ്പോഴാണ് ശേഷിക്കുന്ന 42 മാസം പ്രവർത്തിപ്പാൻ അധികാരം ലഭിക്കുന്നത്. വെളിപ്പാട് 13-ന്റെ 5-ാം വാക്യം. അപ്പോൾ 3.5 വർഷം രണ്ട് പ്രവാചകന്മാർക്ക്, 3.5 വർഷം കൃത്യം 3.5 വർഷം എതിർ ക്രിസ്തുവിന്. അപ്പോൾ മൂന്നരയും മൂന്നരയും എത്രയായി? 7 വർഷത്തെ കാലാവധിയായില്ലേ? അപ്പോൾ പീഡാകാലം എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു? രണ്ട് പ്രവാചകന്മാർ, അതായത് 11-ാം അധ്യായത്തിൽ രണ്ട് പ്രവാചകന്മാർ പ്രവചിക്കുന്നത് മുതൽ വെളിപ്പാട് 13:5 പറയുന്ന ഈ 42 മാസക്കാലം പ്രവർത്തിപ്പാൻ അവൻ അധികാരം കൊടുക്കുന്നു എന്ന് പറയുന്ന ഈ 3.5 വർഷക്കാലം കർത്താവ് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ വരുമ്പോഴാണ് 19-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യം, മൃഗത്തെയും അതിൻ്റെ മുൻപാകെ താൻ ചെയ്ത അടയാളങ്ങളാൽ മനുഷ്യരെ ചതിച്ച് മൃഗത്തിൻ്റെ മുദ്ര ഏൽപ്പിക്കുകയും അതിൻ്റെ പ്രതിമയെ നമസ്കരിപ്പിക്കുകയും ചെയ്ത കള്ളപ്രവാചകനെയും പിടിച്ചുകെട്ടി ഇരുവരെയും ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ ജീവനോടെ തള്ളിക്കളഞ്ഞു. അതായത് മൃഗത്തെയും എന്ന് പറഞ്ഞാൽ എതിർ ക്രിസ്തുവിനെയും കള്ളപ്രവാചകനെയും ഗന്ധകം കത്തുന്ന തീപ്പോയിലേക്ക് കർത്താവായ യേശു ക്രിസ്തു മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ പിടിച്ച് തള്ളിയിടുകയാണ്. അപ്പോൾ 3.5 വർഷമേ ഉള്ളൂ ഈ എതിർ ക്രിസ്തുവിന് പൂർവാധികം ശക്തിയോടുകൂടി ഭരിക്കുവാനുള്ള കാലാവധി. അതിനു മുൻപേ ഇവൻ ചെറിയൊരു രാഷ്ട്രീയ നേതാവായി തന്ത്രങ്ങളൊക്കെ മെനഞ്ഞ് ഉടമ്പടികളൊക്കെയും ചെയ്ത് സമാധാനമുള്ള ഉടമ്പടികളൊക്കെ ചെയ്ത് ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗമായി ഇവരെ കൊന്ന് അധികാരം പ്രാപിക്കുന്നത് ഈ 3.5 വർഷം മാത്രമേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. 7 വർഷം ആരംഭിക്കുമ്പോഴേ ഇവനിവിടെ ഉണ്ട്, പക്ഷെ അവൻ അധികാരവും കാര്യങ്ങളും ഒന്നുമില്ല. അല്പ അല്പമായിട്ട് അവൻ വളർന്ന് പ്രോഗ്രസീവായി അവൻ വളർന്ന് ആന്റി ക്രൈസ്റ്റായി തീരുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, വെളിപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ 6-ാം അധ്യായം തുടങ്ങി നമ്മൾ പഠിക്കുമ്പോൾ അവിടെ 1-ാം മുദ്ര, 2-ാം മുദ്ര, 3-ാം മുദ്ര, 4-ാം മുദ്ര, 5-ാം മുദ്ര, ഇത് 2000 വർഷത്തെ ചരിത്രമാണ് വിവരിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ഈ 5-ാം മുദ്രയിൽ അത് പൊട്ടി അതിൻ്റെ രക്തസാക്ഷി മരണങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കാണുവാനിടയായി തീർന്നു, നൈജീരിയയിൽ 3100 ക്രൈസ്തവരെ കൊന്ന ചരിത്രം ഒരു പത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണുവാനിടയായി തീർന്നു. അത് ഉള്ളതാണോ അല്ലാത്തതാണോ എന്ന് എനിക്കറിയുകയില്ല, പക്ഷേ ഞാനത് കാണുവാനിടയായി തീർന്നു. അങ്ങനെ ലോകത്ത് അനേകം ക്രൈസ്തവർ ഇന്ന് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് പറഞ്ഞു, ഈ 5-ാം മുദ്രയിൽ രക്തസാക്ഷികളുടെ മരണം സംഭവിക്കും എന്ന് പറഞ്ഞാൽ ജാതികൾക്ക് കൊടുത്ത ഈ സുവിശേഷത്തെ തിരസ്കരിക്കുന്നത് മൂലം ജാതികളിൽ നിന്ന് വീണ്ടും ഈ രക്ഷ യഹൂദനിലേക്ക് ദൈവം തിരിക്കും എന്ന് പറഞ്ഞാൽ അന്ന് 2000 വർഷങ്ങൾക്ക് മുൻപ് യഹൂദൻ ഈ രക്ഷ തള്ളിക്കളഞ്ഞപ്പോഴാണ് അത് ജാതികളിലേക്ക് വന്നത്, അല്ലേ? അപ്പസ്തോലന്മാരെ കല്ലെറിയുന്നു, കൊല്ലുന്നു, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ യഹൂദനെ ദൈവം കൈവിട്ടു, അത് ജാതികളിലേക്ക് കൊടുത്തു. എന്നാൽ ജാതികൾ, നമ്മളടക്കമുള്ള ജാതികൾ ഈ രക്ഷ ഏറ്റെടുത്തു. എന്നാൽ അന്ത്യകാലത്തോളം വരുമ്പോൾ ഈ രക്ഷയെ ജാതികളും തിരസ്കരിച്ചു കളയുന്നൊരു സ്റ്റേജ് വരും. അപ്പോൾ ദൈവം എന്ത് ചെയ്യും? വീണ്ടും യഹൂദനിലേക്ക് തൻ്റെ പദ്ധതിയെ ദൈവം തിരിക്കും. ആ സമയത്താണ് 5-ാം മുദ്രയിൽ ഈ രക്തസാക്ഷികളുടെ മരണത്തിന് ശേഷം 6-ാം മുദ്ര പൊട്ടുമ്പോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് നമ്മളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തൊരു മഹാപുരുഷാരമായി സ്വർഗത്തിലേക്ക് എടുക്കുന്നൊരു കാഴ്ചയാണ് 6-ാം അധ്യായത്തിലും 7-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്നത് എന്ന് എൻ്റെ പ്രിയമുള്ളവർ കൃത്യമായി മനസ്സിലാക്കണം.
അതിനുശേഷമാണ് ഏഴാമത്തെ മുദ്ര പൊട്ടി 7 കാഹള ന്യായവിധികൾ ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണം, റാപ്ച്ചർ സംഭവിക്കുന്നത് ആറാമത്തെ മുദ്രയിലാണ്, അല്ലേ? അതിനുശേഷം 2 സാക്ഷികൾ ഇസ്രായേലിൽ പ്രത്യക്ഷപ്പെടുന്ന സമയം വരെ ഒരു പ്രൊഫറ്റിക്കൽ ഗ്യാപ്പുണ്ട്. അതായത് എന്ന് പറഞ്ഞാൽ ആറാം മുദ്രയ്ക്കും ഏഴാമത്തെ കാഹളത്തിനും ഇടയിൽ ഒരു പ്രത്യേക സമയകാലയളവുണ്ട്. ആ സമയകാലയളവിൽ നടക്കുന്ന കാര്യങ്ങളാണ് 144,000 പേരെ മുദ്രയിടണം, അതിനുശേഷം ദൂതന്മാരുടെ കാഹള ന്യായവിധികൾ നടക്കണം, അതിനുശേഷം ഒരു 5 മാസത്തെ വെട്ടുകിളി ബാധ നടക്കണം, അതിനുശേഷം ഇവിടെ മൂന്നിലൊന്ന് മരിക്കുന്ന ഒരു മഹായുദ്ധം നടക്കണം, അതിനുശേഷം ഇസ്രായേലിൻ്റെ ആലയം പണിയണം. ആലയം പണിതതിന് ശേഷമാണ് ഇവിടെ 2 പ്രവാചകന്മാർ വരുന്നുള്ളൂ. അവിടെയാണ് 7 വർഷം ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ റാപ്ച്ചർ കഴിഞ്ഞ് പിറ്റേ ദിവസം മഹാപീഡ ആരംഭിക്കുകയല്ല, റാപ്ച്ചർ കഴിഞ്ഞ് ചുരുങ്ങിയത് ഒരു 7 വർഷത്തെയെങ്കിലും ഒരു പ്രൊഫറ്റിക്കൽ ഗ്യാപ്പ് നമ്മളിപ്പോൾ കണ്ടു. 5 മാസത്തെ വെട്ടുകിളി ബാധ, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം, അപ്പോൾ തന്നെ 1.5 വർഷം നമുക്കവിടെ കണക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ തന്നെ ബാക്കിയുള്ള കാഹള ന്യായവിധികളൊക്കെ നടക്കണമെങ്കിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായി വരികയാണ്. തന്നെയുമല്ല, ഈ ഇസ്രായേൽ ഇന്ന് വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇനി അടുത്തൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകണമെങ്കിൽ അതൊരു മൂന്നാം ലോക മഹായുദ്ധമായി തീരാം എന്ന് പറഞ്ഞാൽ നാളെ മുതൽ ഒരു യുദ്ധത്തിനും സാധ്യതയില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അവസാനം വരെ യുദ്ധമുണ്ടാകുമെന്നാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിൽ പറയുന്ന മൂന്നിലൊന്ന് മരിക്കുന്നൊരു മഹായുദ്ധം ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടു. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ ലോകരാജ്യങ്ങൾ ചേരി തിരിഞ്ഞ് അല്ലെങ്കിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കുവരെ എത്തി നിന്നൊരു സാഹചര്യത്തിലാണ് ഇതിപ്പോൾ ഇങ്ങനെ ഒരു സമാധാന ഉടമ്പടി ഒപ്പുവെച്ച് അല്ലെങ്കിൽ വെടിനിർത്തൽ ചെയ്തുകൊണ്ട് ഇങ്ങനെ ശാന്തമായി നിൽക്കുന്നത്. കാരണം ഇന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ ശക്തിയുള്ള ഒരു രാജ്യങ്ങളും ചുറ്റും കിടക്കുന്നില്ല. അവർ ശക്തി ആർജിക്കണം. ഇന്ന് അവരുടെ ജയിലിൽ നിന്ന് പുറപ്പെട്ടു പോയ ഇവർ നേതൃത്വം ഏറ്റെടുത്ത് വീണ്ടും ഇങ്ങനെയുള്ള സംഘടനകളെ ശക്തിപ്പെടുത്തി വീണ്ടും ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാനൊരു കെൽപ്പ് പ്രാപിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവർ വീണ്ടും ശക്തി ആർജിക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 6-7 വർഷങ്ങൾ എടുത്തിരിക്കാം എന്ന് വരാം. കാരണം എന്നാലല്ലേ ഇസ്രായേലിനോടൊന്ന് പയറ്റാൻ അവർക്ക് പോകാൻ കഴിയുകയുള്ളൂ. അവിടെയും ഇസ്രായേൽ ജയിക്കും എന്നുള്ളത് ബൈബിളിൽ വളരെ വ്യക്തമായി വായിക്കുന്നവൻ ഗ്രഹിക്കാൻ തക്കവണ്ണം ദൈവം എഴുതി വെച്ചിരിക്കുകയാണ്. എല്ലാം ഇങ്ങനെ ഇസ്രായേൽ യുദ്ധത്തിന് ജയിക്കും എന്നിങ്ങനെ എഴുതി വെച്ചിട്ടില്ല. കർത്താവ് പറഞ്ഞല്ലോ, വായിക്കുന്നവൻ ഗ്രഹിക്കട്ടെ. അപ്പോൾ ചില കാര്യങ്ങൾ വായിച്ചു വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. വായിക്കുന്നവൻ ഗ്രഹിക്കട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പൗലോസ് പറഞ്ഞില്ലേ, ഞാനിപ്പോൾ പറയുന്ന ഈ മിസ്റ്ററി ഗോസ്പൽ അത് വായിച്ചാൽ എനിക്കതിനെക്കുറിച്ചുള്ള ആഴം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് എഫെസ്യ ലേഖനത്തിലും പറയുന്നത്. അപ്പോൾ ഇത് വായിച്ചാലാണ് നമ്മൾ ഇങ്ങനെ ഉപദേശം കേട്ട് നാനാവിധ ഉപദേശങ്ങൾ കേട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. പക്ഷെ ബൈബിൾ എടുത്ത് വായിക്കുവാൻ വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ആരും തന്നെ ബൈബിൾ വായിക്കാറില്ല. ചുരുക്കം പേര് മാത്രമാണ് ബൈബിൾ വായിക്കുന്നത്. അതുകൊണ്ട് ഈ തിരുവചനം വായിച്ചാൽ മാത്രമാണ് ഈ സത്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ സാരം ഇത്രമേ ഉള്ളൂ.
റാപ്ചറിന് വേണ്ടി ഒരുങ്ങിപ്പാർക്കുന്ന പ്രിയ ജനത്തോടാണ് ഞാൻ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് പറയുന്നത്. നമ്മുടെ റാപ്ചർ ഏത് സമയത്തും സംഭവിക്കാം. കാരണം മറ്റുള്ള കാര്യങ്ങൾ, പ്രവചനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ആ ഒരു ഇടവേള ഇന്ന് റാപ്ചറിന് വേണ്ടി ഒരുങ്ങുവാനും ഈ സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും ഒരു അവസാന ഒരു കോളിംഗ് എന്ന വണ്ണം, അല്ലെങ്കിൽ അവസാനമായിട്ടുള്ളൊരു ശുശ്രൂഷ എന്ന വണ്ണം ഇത് അന്ത്യകാലത്തിൻ്റെ ആ ലാസ്റ്റ് സ്റ്റേജിൽ നിൽക്കുകയാണ് എന്നുള്ളത് വായിക്കുമ്പോൾ അത് ഗ്രഹിക്കുവാൻ സാധിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് അത് നമുക്ക് വളരെ പ്രചോദനം തരികയാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും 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 പറയുന്നത്, നമ്മുടെ രക്ഷ അത് നമ്മുടെ ജീവൻ്റെ കാര്യമാണ്. ഇന്ന് ഒരു 10 പൈസയുടെ മുടക്കില്ലാതെ ഈ കേൾക്കുന്ന സുവിശേഷം കേട്ട് കഴിഞ്ഞാൽ കർത്താവ് എൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിച്ചാൽ എനിക്ക് നിങ്ങൾക്ക് രക്ഷയാണ്. അത് സൗജന്യമായിട്ട് രക്ഷയാണ്. ക്രിസ്തുവിൽ ഇന്ന് നമുക്ക് സൗജന്യമായിട്ട് രക്ഷ ലഭിച്ചിരിക്കുകയാണ്. ഇനി ഭാവിയിൽ നമുക്ക് നിത്യതയിൽ കിരീടങ്ങളെ ദൈവം വെച്ചിരിക്കുകയാണ്. ആ നിത്യമായിട്ടുള്ള സൗഭാഗ്യം നമുക്ക് വെച്ചിരിക്കുകയാണ്. രൂപാന്തരപ്പെട്ടൊരു ശരീരം നമുക്ക് വെച്ചിരിക്കുകയാണ്. ആ നിത്യമായിട്ടുള്ളൊരു ഭവനം നമുക്ക് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ക്രിസ്തുവിൽ നമുക്ക് കൂട്ടവകാശം വെച്ചിരിക്കുകയാണ്. അതിലേക്കാണ് നമ്മൾ പോകുവാൻ 10 പൈസയുടെ മുടക്കില്ലാതെ കർത്താവായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാനും ദൈവമൊരുക്കിയ രക്ഷയെ സ്നേഹത്തോടും വളരെ താഴ്മയോടുകൂടി അത് ഏറ്റെടുക്കുവാനും കഴിയുമെങ്കിൽ നമുക്ക് കിട്ടുന്നത് സ്വർഗമാണ്. ഇത് നമുക്ക് കിട്ടിയില്ല എങ്കിൽ, അത് കൈവിടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ വരാനിരിക്കുന്ന ഈ മഹാ കാഹള ന്യായവിധികളും അനുഭവിച്ച് ഇവിടെ ഇതാ മൂന്നാം ലോക മഹായുദ്ധവും അഭിമുഖീകരിച്ച് അതിൽ മൂന്നിലൊന്ന് മരിച്ചു പോകും. ആ മരിച്ചു പോകുന്നവരുടെ കൂട്ടത്തിൽ ആരൊക്കെ മരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. ഒരു മനുഷ്യനും നമ്മളെ രക്ഷിക്കുവാനുണ്ടായിരിക്കുകയില്ല. ഒരു ഉരുള് പൊട്ടിയിട്ട് പോലും അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്നും ഇതിന് കഴിഞ്ഞിട്ടില്ല. ഇതേപോലെ നൂറുകൂട്ടം കാര്യങ്ങൾ, മൂന്നിലൊന്നിന് ബാധ തട്ടുന്ന ന്യായവിധികൾ ദൈവം അയക്കാൻ പോവുകയാണ്. സൂര്യനിൽ, ചന്ദ്രനിൽ, സമുദ്രത്തിൽ, നദിയിൽ മൂന്നിലൊന്ന് ബാധ തട്ടിയാൽ കേവലം ഒരു ഉരുൾ പൊട്ടിയിട്ട് പോലും മാസങ്ങൾ കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ മൂന്നിലൊന്ന് ഈ സംവിധാനമൊക്കെയും തകർന്നു പോയി കഴിഞ്ഞാൽ ആര് നമ്മളെ സഹായിക്കാനുണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ കർത്താവിൻ്റെ വരവ് വരെയും ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ നന്നായി തികച്ച്, പൗലോസ് പറയുന്ന പോലെ ഞാൻ വിശ്വാസം കാത്തു ഓട്ടം തികച്ചു, നീതിയുടെ കിരീടം എനിക്ക് വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ആ ഒരു ഒരുക്കത്തിലും നമ്മുടെ ശ്രദ്ധ മുഴുവനും കർത്താവിൻ്റെ ആ വരവിന് വേണ്ടിയുമാണ് എങ്കിൽ ദൈവം കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരാൻ വിശ്വസ്തനായ ദൈവമാണ്. ഇത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രേസ് ചർച്ച് പറവൂരിനെ പോലും ദൈവം എഴുന്നേൽപ്പിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇത് ഞാനായിട്ടോ അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള പ്രിയ സഹോദരങ്ങളായിട്ടോ ഉണ്ടാക്കിയെടുത്ത ഒന്നല്ല. കാലത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സത്യങ്ങൾ വിളിച്ചു പറയുവാൻ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നാലും അത് വിളിച്ചു പറയുവാൻ വേണ്ടി ദൈവം ഞങ്ങളെ എഴുന്നേൽപ്പിച്ചിരിക്കുകയാണ്. Praise the Lord. വളരെ താഴ്മയോടും വളരെ ദൈവസ്നേഹത്തോടും കൂടെ നിങ്ങളുടെ രക്ഷയെ ഓർത്ത്, അപ്പോൾ തന്നെ നമുക്ക് സ്വർഗത്തിൽ കിട്ടാനുള്ള പ്രതിഫലങ്ങളെ ഓർത്ത്, ആ കർത്താവിൻ്റെ വരവിൽ നമ്മൾ എടുക്കപ്പെട്ട് ദൈവസന്നിധിയിൽ നമ്മൾ പോകേണ്ടുന്ന ആ ഒരു സന്തോഷം ഓർക്കുമ്പോൾ മറ്റെല്ലാം മറന്നുകൊണ്ട് ഈ സത്യം ഞാൻ നിങ്ങളെ ഗ്രഹിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ എന്താണ് പറഞ്ഞത്?
അടുത്ത വെടി പൊട്ടുന്നതിന് മുൻപ് റാപ്ചറോ എന്നുള്ള ചോദ്യത്തിന് മുൻപിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇവിടെ പഠിക്കാൻ കഴിയുകയാണ്. റാപ്ചറിനും മഹാപീഡയ്ക്കും ഇടയിലുള്ളൊരു കാലയളവിൽ ഒരു മഹായുദ്ധം നടക്കണം. ആ യുദ്ധം നടക്കുവാനുള്ള സന്നാഹത്തിലേക്കും അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിലേക്കും കാര്യങ്ങൾ ദ്രുതഗതിയിൽ ആയിത്തീരും. പെട്ടെന്നൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടും എന്ന് പറഞ്ഞാൽ നാളെ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്നല്ല പറഞ്ഞത്. അല്പസമയം ഇടവേളയുണ്ട്. ആ സമയത്ത് ഇവർ ശക്തി ആർജിച്ച് കാര്യങ്ങൾ നടക്കും. പക്ഷേ അതിന് മുൻപ് നടക്കേണ്ട ഒരു കാര്യമാണ് റാപ്ചർ. റാപ്ചർ കഴിഞ്ഞാൽ മാത്രമേ മറ്റുള്ള കാര്യങ്ങൾ ദൈവത്തിന് ചെയ്യാൻ കഴിയുകയുള്ളൂ. മറ്റുള്ള കാര്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ ഓരോന്നും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലോക സംഭവങ്ങളെ നോക്കുമ്പോൾ കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ ആകാശം ചുമന്നിരിക്കുന്നത് കാണുമ്പോൾ ഓ ഇന്നതുപോലെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ആകാശം മേഘാവൃതമായിരിക്കുമ്പോൾ ഇന്നതുപോലെ സംഭവിക്കുന്നു. കാലത്തിന്റെ അടയാളങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്ത്? ഇന്ന് നാം എത്തി നിൽക്കുന്ന കാലഘട്ടം വെളിപ്പാട് പുസ്തകത്തിലെ അഞ്ചാം മുദ്ര പൊട്ടി രക്തസാക്ഷികൾ മരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ്. സുവിശേഷം തിരസ്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഇസ്രായേലിനോടുള്ള പ്രവചനത്തോടുള്ള ബന്ധത്തിൽ ഇസ്രായേലിൽ വലിയ സംഭവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇസ്രായേലിന്റെ ആലയം പണിയാൻ പോകുന്ന സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ലോകമഹായുദ്ധത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. ഇതെല്ലാം നമ്മൾ കാണുമ്പോൾ ഓർത്തുകൊള്ളുക, ഇനി പണ്ട് ആളുകൾ പറഞ്ഞിരുന്നത് പോലെ കർത്താവ് വരുന്നു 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 എന്ന് പറയുന്നത് പോലെ പുലി വരുന്നു പുലി വരുന്നു പുലി വരുന്നു എന്ന് പറയുന്ന പോലൊരു വർത്തമാനമല്ല ഈ പറയുന്നത്. യഥാർത്ഥത്തിൽ പുലി വരാൻ പോവുകയാണ്. യഥാർത്ഥത്തിൽ കർത്താവ് വരാൻ പോവുകയാണ്. ഇത് നമുക്ക് വചനത്തെളിവുകളും നമ്മുടെ ചുറ്റുപാടുകളും നോക്കുമ്പോൾ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ പ്രബോധനത്താൽ അനേകം കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് ഉണ്ട് എങ്കിലും ഈ ചുരുക്കം കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ പ്രേരണയുണ്ടായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ വചനം വീണ്ടും പരിശോധിക്കുക, അതങ്ങനെ തന്നെ ഒന്ന് പരിശോധിക്കുക. അതിൽ വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.